പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു വിഷു കൂടെ കടന്നു വരികയാണ്. വിഷു വരുന്നുണ്ടേ, വിഷു വരുന്നുണ്ടേ എന്നറിയിച്ചുകൊണ്ട് വഴികളിൽ പലയിടങ്ങളിലും കണിക്കൊന്നകൾ പൂത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറച്ചായി. എന്തൊരു ഭംഗിയാണ്, കണ്ണിന് ആനന്ദമാണ്. മരം നിറച്ച് മഞ്ഞപ്പൂക്കളുമായി കണിക്കൊന്നകൾ നിൽക്കുന്നത്. വിഷുവിൻ്റെ രാവിലെ കണ്ണെല്ലാം പൊത്തിക്കൊണ്ട് കണി കാണണം മണിവർണ്ണനെ, കാർമുകിൽ വർണ്ണനെ. കണിക്കൊന്ന, പിന്നെ പലതരത്തിലുള്ള പഴങ്ങൾ, ചില പച്ചക്കറികൾ, അരി, നെല്ല്, എന്തും വയ്ക്കാം, തെങ്ങിൻ പൂക്കുല. അതിൻ്റെ എല്ലാം പിന്നിൽ ഓടക്കുഴലുമായി ഉണ്ണിക്കണ്ണൻ. മധുരതരമായ സങ്കല്പങ്ങളാണ്, കഥകളാണ് ബാലകൃഷ്ണനെ കുറിച്ചുള്ളത്. വെണ്ണ കട്ട് തിന്നുന്നതും, അത് കഴിഞ്ഞ് അല്പം കൂടെ വലുതായി കഴിയുമ്പോൾ ഗോപികമാരുടെ വസ്ത്രങ്ങൾ കവർന്നെടുത്ത് വികൃതി കാണിക്കുന്നതും, കാളിയമർദ്ദനം അനീതിക്കെതിരായ പോരാട്ടത്തിൻ്റെതാണ്. പിന്നെ അവിടെ നിന്ന് ഗീതോപദേശത്തിൻ്റെ സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതതീ കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അവിടെ ഭഗവാൻ ഉവാച. എങ്ങനെയാണ് ശരിയായിട്ടൊരു സ്ഥിതയുള്ളവൻ, സ്ഥിതപ്രജ്ഞൻ, അവനെങ്ങനെ ചിന്തിക്കുന്നു, അവനെങ്ങനെ സംസാരിക്കുന്നു, അവനെങ്ങനെ പ്രവർത്തിക്കുന്നു, പറഞ്ഞു തന്നാലും ഭഗവാനെ എന്ന് പറഞ്ഞ് അർജുനൻ്റെ ചോദ്യങ്ങളാണ്. അതിനവിടെ നിന്നൊഴുകുന്നത് ലോകത്ത് ഇന്നേ വരെ മനുഷ്യ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് സകലരും കൂടെ പറഞ്ഞു എഴുതിയും വെച്ചിട്ടുള്ളതിൻ്റെ ആറ്റിക്കുറുക്കിയെടുത്ത സത്താണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും നല്ല ജീവിതം ആഗ്രഹിക്കുന്നവർ ആകെ 100 വയസ്സുവരെ ജീവിച്ചാൽ 36,500 ദിവസമേ ജീവിക്കാൻ കിട്ടുന്നുള്ളൂ. അതിൽ പകുതി ഉറങ്ങിക്കളയും. അതിൽ 10-20 കൊല്ലത്തോളം വിദ്യാർത്ഥിയാണ്, ആരും വില വെക്കില്ല, അറിവും ഉറച്ചിട്ടില്ല. 70, 74, 75, 80 കഴിഞ്ഞാൽ പിന്നെ അതിനു മുമ്പ് തന്നെ മരുന്നെണ്ണി മരുന്നെണ്ണി ഇങ്ങനെ ഇരിക്കേണ്ടതായിട്ടാണ്. മരുന്നെണ്ണി ജീവിക്കലാണ് പിന്നെ പലപ്പോഴും. അപ്പം ആകെ മനുഷ്യനെന്ന അന്തസ്സിൽ നിങ്ങൾക്ക് ജീവിക്കാൻ എത്ര ദിവസങ്ങൾ കിട്ടുന്നുണ്ടാകും? കൂടി വന്നാൽ ഒരു 10,000 ദിവസം. അപ്പോഴും പരദൂഷണം പറയാനും പാര വയ്ക്കാനും മത്സരിക്കാനും വഴക്കടിക്കാനും പോകുന്നവർ അവസാന ദിവസം അവസാന നിമിഷത്തിൽ, പ്രൊഫസർ ജി കുമാരപിള്ള എഴുതിയൊരു പാട്ടുണ്ട്, ഹൃദയത്തിൻ രോമാഞ്ചം സ്വരരാഗ ഗംഗയായി പകരുന്ന മണിവീണ മൂകമായി. അവസാന ദിവസത്തിൽ അവസാന നിമിഷത്തിൽ അടരുന്ന പാതിര പൂ പോലെ. ആ അവസാന നിമിഷത്തിൽ തിരിഞ്ഞു നോക്കി എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് യാത്രയായിട്ടുള്ള അപൂർവ വ്യക്തിത്വങ്ങളുണ്ട്. ഹേ രാം ഹേ രാം എന്ന് പറഞ്ഞ് തന്നെ വധിക്കാൻ നിൽക്കുന്നവനോട് ഒരു വൈരാഗ്യവുമില്ലാതെ ശാപവാക്കുകളില്ലാതെ ഈശ്വരനാമം ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ സാധിച്ചാൽ മാത്രമേ ഞാനൊരു സത്യവിശ്വാസിയായിരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കാവൂ. അല്ല എങ്കിൽ വേദനയുടെ ഞരക്കങ്ങളും മൂളലുകളും ഒക്കെയായിട്ടാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ ഞാനൊരു കള്ളനായിരുന്നു എന്ന് നിങ്ങൾ ലോകത്തോട് ഉറക്കെ പറയണമെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ ജന്മവും നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ അവസാന യാമത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നശിപ്പിച്ച് കളഞ്ഞു, പാഴായി പോയല്ലോ എന്ന് തോന്നരുത്. ഈ വിഷുദിനത്തിൻ്റെ സന്ദേശം അതാണെന്നാണ് ഞാൻ കരുതുന്നത്. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. വേറെന്ത് ചെയ്യാൻ പറ്റും? രാത്രിയുടെ മുന്നിൽ ഉഗ്രപ്രതാപശാലിയായ സർവസന്നദ്ധൻ സവിതാവിൻ്റെയും കിരീടം താഴെ വീണുടയാതെ നിവൃത്തിയുണ്ടോ? നമ്മൾ മഹാപ്രതാപശാലികളെ ധാരാളം കണ്ടിട്ടുള്ളവരാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. മന്നവനാട്ടെ യാചകനാട്ടെ, മന്നവനാട്ടെ യാചകനാട്ടെ, വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ തിലകം ചാർത്തി ചിവിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ തിലകം ചാർത്തി ചിവിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാൻ ഉഴറിയ നീയോ, ഉലകം വെല്ലാൻ ഉഴറിയ നീയോ, വില പിടിയാത്തൊരു തലയോടായി. ആത്മവിദ്യാലയം എന്നുള്ള പാട്ടിലെ ഭാഗമാണ്. ഈ വിഷുദിനത്തിൽ ഏറ്റവും സുന്ദരമായ, ഏറ്റവും സംതൃപ്തമായ, ഏറ്റവും അർത്ഥവത്തായ ഒരു ജീവിതം ജീവിക്കുമെന്നുള്ള ഒരു പ്രതിജ്ഞയാണ് നാം എടുക്കേണ്ടത്. ഭഗവാൻ കൃഷ്ണൻ അതിലേക്കുള്ള ഏറ്റവും സുന്ദരമായ മന്ത്രമുത്തുക്കളാണ് നമ്മുടെ മുന്നിലേക്ക് തന്നിട്ടുള്ളത്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായതേ സംഗാസംജായതേ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാൽ പ്രണശ്യതേ. ദുഃഖേഷു അനുതിഗ്രമനാഹ സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതധീർമുനിരുച്യതേ. ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ മൊത്തം നിങ്ങളൊന്ന് വായിക്ക്. അതൊരു മതഗ്രന്ഥമായിട്ട് കാണല്ലേ. ഏറ്റവും സുന്ദരമായി എങ്ങനെ ജീവിക്കണം. നമ്മുടെ മഹാനായ എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ ഗീതയുടെ ഒരു വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ധാരാളം പേര് എഴുതിയിട്ടുണ്ട്. മതപരമായ ഒരു ഭാഗത്ത് നിന്ന് നിരവധി സ്വാമിമാർ എഴുതിയിട്ടുണ്ട്. അതിൽ കുറച്ചൊക്കെ എനിക്ക് വായിക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിൽ ഈ സി രാധാകൃഷ്ണൻ അദ്ദേഹം എഴുതിയിട്ടുള്ള ഗീതാ ദർശനം, അതൊരു ശാസ്ത്രജ്ഞൻ എങ്ങനെയാണ് ഈ ജീവിതത്തിൻ്റെ ശ്ലോകങ്ങളെ എങ്ങനെയാണ് ഒരു ശാസ്ത്രജ്ഞൻ കാണുന്നത്, വിശദീകരിക്കുന്നത്. നിങ്ങൾ ക്രിസ്ത്യാനിയാവട്ടെ, മുസൽമാനാവട്ടെ, ഏത് മതക്കാരനുമാവട്ടെ, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഗീതാദർശനം അതൊന്ന് വാങ്ങി വായിക്കണം. നിങ്ങൾ വിശുദ്ധ ബൈബിള് വായിക്കണം, വിശുദ്ധ ഖുറാൻ വായിക്കണം, ഗീതയും വായിക്കണം, രാമായണവും വായിക്കണം, വായിക്കാൻ കഴിയുന്ന സകല ഗ്രന്ഥങ്ങളും വായിക്കണം. എല്ലാറ്റിൽ നിന്നും നന്മകളെ സ്വീകരിക്കണം. അതിൽ ജീവിതം ഏറ്റവും നന്നായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും സ്വീകരിക്കണം, എങ്ങനെ നേരിടണം. ചെറിയൊരു വഴക്ക് പറഞ്ഞതിന് ആത്മഹത്യ ചെയ്യുന്ന നമ്മുടെ കുട്ടികളെ ഈ ഗീതാദർശനം ഒന്ന് വായിച്ച് വിശദീകരിച്ച് കൊടുത്തിരുന്നെങ്കിൽ അവരങ്ങനെ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു എന്ന് എനിക്കുറപ്പാണ്. അതുകൊണ്ട് വിഷു ആനന്ദത്തിൻ്റെ ഉത്സവമാണ്, നിറപ്പകിട്ടുകളുടെ ഉത്സവമാണ്.
ഐശ്വര്യത്തിൻ്റെ ഉത്സവമാണ്, ആഘോഷമാണ്. എല്ലാവർക്കും നേച്ചർ ലൈഫിൻ്റെയും എൻ്റെയും വിഷുദിന ആശംസകൾ നേരുന്നു. കൈനീട്ടം തരണം, എപ്പോൾ കണ്ടാലും തരാം കൈനീട്ടം. ഇപ്പോൾ തന്നെ ഒന്ന് ഷെയറും കൂടെ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ, വിഷുദിനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതണം. നന്ദി, നമസ്കാരം.